ആ, രാജലക്ഷ്മിയുടെ കാര്യം ചോദിക്കട്ടെ. അതായത് വളരെ കുഞ്ഞു പ്രായത്തിലൊരു രാജലക്ഷ്മി ഉണ്ടാവുമല്ലോ ഓർമ്മയിൽ വരുന്ന, ഇപ്പൊ അമ്മയുടെ കൈ പിടിച്ച് അമ്പലത്തിലെ ഉത്സവത്തിന് പോയതോ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ പാടാൻ പോയതോ, അങ്ങനത്തെ ഒരു കുഞ്ഞ് രാജലക്ഷ്മിയെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ബാല്യകാല നൊസ്റ്റാൾജിക് ഫീൽസ് എന്തൊക്കെയാണ്?
ഉം.
ബാല്യകാല നൊസ്റ്റാൾജിക് ഫീൽസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പാട്ടായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഉള്ളത്.
ബാല്യകാല സഖി.
കാരണം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് തുടങ്ങണത് കരിയർ.
അതെ, തുടങ്ങുന്നത്.
ഇപ്പോൾ എറണാകുളത്താണ് ജനിച്ചു വളർന്നത്. അപ്പോൾ എറണാകുളത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഗാനമേള ട്രൂപ്പുകളിലും ഞാൻ ഏഹ്, ഈ ഒരു എട്ടൊമ്പത് വയസ്സ് തൊട്ട് പാടുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പം അങ്ങനെ ഈ ഉത്സവ പറമ്പുകളിലൊക്കെ ഗാനമേളകൾക്ക് പോണതൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ള കുട്ടിക്കാലം.
ഗാനമേളകള്. ഈ അതായത് നിങ്ങളുടെ ഏഹ്, പാട്ടുകാരുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഗാനമേളയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാം അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഇവിടെയാണെങ്കിൽ നമ്മളൊരു പാട്ട് പാടാനൊക്കെ പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ആ ഒരു നയൻറ്റീസ് എയ്റ്റീസ് ആ ഒരു സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഉം.
അപ്പൊ ആ പാട്ടുകളുടെ ഒരു എസെൻസ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് നഷ്ടപ്പെട്ടു, അങ്ങനത്തെ ഒരു സോങ്സ് ഇപ്പം ഉണ്ടാവുന്നില്ല എന്നൊരു ഫീൽ നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് ഇരുന്ന് ആലോചിക്കുമ്പോൾ തോന്നാറുണ്ടോ?
ഉം. അതിന് വളരെ ആ, വളരെ ഫ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല അലങ്കരിച്ചൊരു ക്വസ്റ്റ്യനാണ്. പക്ഷെ അതിനകത്തൊരു മുള്ളുണ്ട്.
അതെ.
എന്നാലും ഞങ്ങൾ എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ
അല്ല, അപ്പൊ ചേട്ടൻ അലങ്കരിച്ച് പറഞ്ഞോളൂ, മറ്റേത് പറഞ്ഞ പോലെ.
അതന്നെ അല്ല, ഞാൻ പറയാണ് പേഴ്സണലി നമ്മളിപ്പോൾ ഒരു നല്ല പാട്ട് ഒരു പാട്ട് പാടിക്കുക എന്ന് പറഞ്ഞാൽ അബ്യോ വായിച്ചേ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു പാട്ട് പാടൂ എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കും നമ്മൾ പാടിക്കൊടുക്കുന്ന ആൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായിരിക്കണം. അത് അങ്ങനെ വരുമ്പോൾ പാട്ടിന് അപ്പാർട്ട് ഫ്രം എല്ലാ ഓർക്കസ്ട്രൽ ബ്യൂട്ടി അല്ലെങ്കിൽ വിഷ്വൽ ബ്യൂട്ടി ഒക്കെ മാറ്റി നിർത്തിയാലും പാട്ട് സൗ- സു- സൗന്ദര്യവതിയായ ഒരു ഒരു കോൺസെപ്റ്റാണ്.
ഉം. ഉം.
അങ്ങനെ പാടാൻ പറ്റുന്ന പാട്ടുകൾ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾവിക്കാരായ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വേണേ ഒഴിയാം. പക്ഷേ പലപ്പോഴും നമ്മൾ പഠിച്ചു വരുന്ന പാട്ടുകൾ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന പാട്ടുകളൊക്കെ അങ്ങനത്തെ പാട്ടുകളാവുമ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് നയൻറ്റീസിൽ
ആ, ആ.
അല്ല, ഞാൻ
സെവൻറ്റീസിൽ എയ്റ്റീസിലോട്ടൊക്കെ നമുക്ക് പോവാം.
രവിചേട്ടാ,
ഓ ഓ ഓ അങ്ങനെ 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 അങ്ങനെ.
അതാണ് സംഭവം.
ഞാൻ കുറച്ചും കൂടി ഇതായിട്ട് പറയാം.
ഉം.
ആ.
കാരണം സിനിമ സിനിമാ പാട്ടുകളെ കുറിച്ചാണ് പറയണെങ്കിൽ ആ സിനിമയ്ക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ആ.
അപ്പം അതിൻ്റെ മ്യൂസിക്കിനും മാറ്റം സംഭവിച്ചു, നമ്മുടെ ലൈഫ് സ്റ്റൈലും എല്ലാം മാറി.
മാറ്റങ്ങൾ സംഭവിക്കും, സ്വാഭാവികം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടെക്നോളജി അഡ്വാൻസ്ഡ് ആയി.
അതെ, അത് ശരിയാണ്.
അതുകൊണ്ടൊക്കെ പാട്ടുകളുടെ അല്ലല്ല അതിലേക്ക് ഞാൻ വരാം.
പക്ഷെ എന്നാലും ആ സിനിമകൾ കാണുന്ന ആൾക്കാരും പാട്ട് കേൾക്കുമ്പോ രാത്രി കിടന്നുറങ്ങുന്നത് ആ, മറ്റേ നമ്മുടെ നയൻറ്റീസിലെ പാട്ടുകൾ വെച്ചിട്ടാണ്.
അല്ല,
അല്ല, ഇപ്പോൾ നയൻറ്റീസ് നയൻറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നേ എന്ന് വരും.
നയൻറ്റീസിൽ നിന്ന് പുറകിലേക്ക് പോകും.
ആ, പഴയ പാട്ടുകൾ എന്ന് പറയില്ലേ, പഴയ പാട്ടുകൾ നയൻറ്റീസ് വരെ.
ഉം. ഞാൻ ഈയിടെയും വളരെ അത്ഭുതത്തോടു കൂടി കേ- കേട്ടതാണ് ഈ കസ്തൂരിമാൻ അല്ലെങ്കിൽ നിറം, അതൊരു പഴയ പാട്ട്, അതൊക്കെ പഴയ പാട്ടല്ലേ.
ആ നമുക്കത്
നമ്മുടെ മനസ്സിൽ പഴയ പാട്ടെന്ന് പറഞ്ഞാൽ മുറപ്പെണ്ണിലെയും അല്ലെങ്കിൽ നീലക്കുയിലെയും
സിക്സ്റ്റീസിൽ ഒക്കെ പോവും.
അതെ, അതെ, അതെ.
പാട്ടുകളാണ് ഞങ്ങളുടെ മനസ്സിലെ പഴയ പാട്ട്. അത് നമുക്ക് വയസ്സായതുകൊണ്ടല്ല, അവിടെ മുതൽ കേൾക്കുന്നതുകൊണ്ടാണ്.
കേൾക്കുന്നതുകൊണ്ടാണ്. അതെ.